ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട 16-കാരിക്ക് ക്രൂരപീഡനം. സംഭവം കിളിമാനൂരിൽ. മൂവർ സംഘമാണ് കുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. രാത്രി 12 മണിക്ക് കുട്ടിയെ വീട്ടിൽ നിന്നിറക്കി തൊട്ടടുത്തുള്ള റബ്ബർ പുരയിടത്തിൽ കൊണ്ടുപോയി മയക്കുമരുന്ന് നൽകി ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. ഈ മൂവർ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. നേരം വെളുക്കുന്നതുവരെ കുട്ടി പീഡനത്തിനിരയായതായി പോലീസ് പറയുന്നു. അബോധാവസ്ഥയിലായ കുട്ടിയെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. മേലെ വെട്ടൂർ സ്വദേശി 20 വയസ്സുള്ള ഹുസൈൻ, വെൺകുളം സ്വദേശി 19 വയസ്സുള്ള രാഖിൽ, മാന്തറ സ്വദേശി 18 വയസ്സുള്ള കമാൽ എന്നിവരാണ് കിളിമാനൂർ പോലീസിന്റെ പിടിയിലായത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് 16-കാരിയെ ഹുസൈൻ പരിചയപ്പെടുന്നത്. നിരന്തരം ഫോണിലൂടെ സംസാരിച്ചിരുന്ന ഇവർ പ്രണയത്തിലാവുകയായിരുന്നു. വിവാഹ വാഗ്ദാനവും ഇയാൾ നൽകിയിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്നും ഒരുമിച്ച് ജീവിക്കാമെന്നും ഹുസൈൻ കുട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സംഭവ ദിവസം ഹുസൈൻ ഫോണിലൂടെ രാത്രി 12 മണിക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്നും വിളിക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരണമെന്നും പറഞ്ഞു. പെൺകുട്ടി ഇതനുസരിച്ച് രാത്രി 12 മണിക്ക് പുറത്തേക്കെത്തി. തുടർന്ന് പെൺകുട്ടിയെ ഹുസൈനും സുഹൃത്തുക്കളും ചേർന്ന് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പെൺകുട്ടിയെ ആളൊഴിഞ്ഞ റബ്ബർ പുരയിടത്തിലെ ഷെഡിലാണ് ഇവർ എത്തിച്ചത്. മൂന്നുപേരും ചേർന്ന് ബലമായി പെൺകുട്ടിക്ക് മയക്കുമരുന്ന് നൽകി. മയക്കത്തിലായ കുട്ടിയെ ഇവർ മൂവരും ചേർന്ന് മാറി മാറി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. പ്രണയം നടിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടുകാർക്ക് കാഴ്ചവെച്ച് കൂട്ടബലാത്സംഗം ചെയ്ത സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്.